Hello guys, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാതെ പോവല്ലേ നിങ്ങൾ. ലൈക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോ ഇടുന്നത് കൊണ്ട് നമുക്കൊരു ഗുണമുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ചായ ഇട്ടിട്ടോ, ചായ ഇട്ടിട്ട് ചേട്ടായിക്ക് ചായ കൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ എനിക്ക് നീലൂട്ടനുമുള്ള ചായ ദാ ചൂട് പോക്കി എടുക്കും കേട്ടോ. എനിക്കും നീലൂട്ടനും ചൂടില്ലാത്ത ചായ മതി. പിന്നെ രാവിലെ കുറേ നാൾക്ക് ശേഷം ഞാൻ ഗ്രീൻ പീസ് കറി വെക്കാൻ പോവാ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഗ്രീൻ പീസ് കറി വെക്കുന്നത്. ഒരുപാട് നാളായി ഞാൻ കഴിച്ചിട്ടേ. അപ്പം ഗ്രീൻ പീസ് കറി വെക്കാനായിട്ട് പോയി. യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി സവാള അരിഞ്ഞിട്ടു. ഗ്രീൻ പീസ് ഞാൻ ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ കഴുകി വാരിയെടുത്ത് കുക്കറിലിട്ടിട്ട് സവാള അരിഞ്ഞ് ചേർത്ത് പിന്നെ വെളുത്തുള്ളിയും കൂടെ തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കാം ഈ വെളുത്തുള്ളി ചേർക്കുന്നത്. ആ സാധാരണ അങ്ങനെയല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും എല്ലാം കൂടി ചേർത്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാനായിട്ട് പോവാന്നേ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിലേ ഞാൻ അടുപ്പിക്കുന്നുള്ളൂ. നന്നായിട്ട് വെന്ത് കിട്ടിയാൽ അത്രയും ടേസ്റ്റ് ആയിരിക്കുമല്ലോ നമ്മുടെ കറിക്ക്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശയ്ക്കായാലും ഇഡലിക്കായാലും. അപ്പോൾ ഞാൻ ദോശയാണ് എടുക്കുന്നത്. ഗ്രീൻ പീസ് കറി ആയതുകൊണ്ട് ദോശയാണ് എടുക്കുന്നത്. മാവൊക്കെ ദാ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഗ്രീൻ പീസ് വേവിക്കാനായിട്ട് വെച്ചിട്ട് ഞാനും നീലൂട്ടനും കൂടെ ചായ കുടിക്കാനായിട്ട് പോവാട്ടോ. അവിടെ ഇരുന്ന് തല്ലും കൂടുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ഗിരിയും പമ്പും കേട്ടോ. എപ്പോഴും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അമ്മയും മോനും കൂടെ. അപ്പം ഞങ്ങളിതാ ടി വി വാർത്തയൊക്കെ കണ്ടിട്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. ചേട്ടാ ഇതാ ഫോണും തോണ്ടിക്കൊണ്ടിരിപ്പുണ്ട്. അതെപ്പോഴും ഫോണ് മതി. ടി വി ഇട്ടിട്ട് ഫോണും നോക്കിക്കൊണ്ടിരിക്കും വാർത്ത ഇട്ടിട്ട്. അത് കഴിഞ്ഞ് ചായയൊക്കെ കഴി ചായയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് ഞാൻ ദാ നേരെ ദോശ ഇടാനായിട്ട് പോയി കേട്ടോ. ദോശയും ചുട്ട് കറി പിന്നെ വെന്തിരിക്കുവാന്നേ നമ്മുടെ ഗ്രീൻ പീസ് കറി. അപ്പം ഞാൻ ഇതുവരെ എടുത്തത് ഇരുന്ന മാവ്, നേരത്തെ ഇരുന്ന മാവ് എടുത്തതാണ്. അപ്പം അത് തീർന്നപ്പം ഞാൻ ഇന്നലെ അരച്ച് വെച്ച മാവും ദാ എടുത്ത് ദോശ ചുടുന്നുണ്ട്. നമ്മുടെ കുക്കറിൻ്റെ ആ ഒരു എന്താ പറയുക ഇത് ഒന്ന് പോക്കി എടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ, പ്രഷർ. അന്നേരം പെട്ടെന്ന് തുറക്കാമല്ലോ. അങ്ങനെ ഞാൻ എന്നാലും പേടിച്ച് പേടിച്ചാണ് തുറക്കുന്നത്. ടൈറ്റാണെങ്കിൽ ടൈറ്റായിട്ടായിരിക്കുന്നെങ്കിൽ ഞാൻ പിന്നെ ഒന്നും ചെയ്യത്തില്ല, അങ്ങനെ വെച്ചേക്കും. അത് മൊത്തം പോയിട്ടേ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. ടൈറ്റായിട്ടിരിക്കുമ്പോഴും നമ്മൾ വലിച്ച് തുറക്കുമ്പോഴാണ് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുന്നത്. അപ്പോൾ കടുക് വറുത്തിട്ട് കടുക് വറുത്ത് അതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മസാല ഇട്ടിട്ട് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ഗ്രീൻ പീസും കൂടെ അതിനകത്തോട്ട് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മുടെ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ ഭയങ്കര ചടപടേ ജോലിയാണ് കേട്ടോ. ഇപ്പം സലാഡ് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരു തക്കാളിയും കുറച്ച് ക്യാരറ്റും കുറച്ച് നമ്മുടെ വെള്ളരിയും സലാഡ് വെള്ളരിയും പിന്നെ തണ്ണിമത്തൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നാല് കിലോ നൂറ് രൂപ എന്ന് കണ്ടിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ മൂന്നെണ്ണം മൂന്ന് തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് തണ്ണിമത്തൻ ബഹളമാണ് അവിടെ. അപ്പോൾ ബാലൻസ് മാവ് ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞ് ബാലൻസ് മാവ് എടുത്ത് വെച്ചു. പിന്നെ ഇന്നലെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴും അമ്മ ചീര തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. നല്ല പച്ച നല്ല ഫ്രഷ് ചീര കേട്ടോ, അവിടുത്തെ വയലിൽ നിന്ന് പറിക്കുന്നതാണ്. അപ്പോൾ അത് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഉച്ചയ്ക്ക് പരിപ്പും ചീരയും കൂടി ഇട്ടിട്ടുള്ള ഒരു പരിപ്പ് കറി വെക്കാനും പറഞ്ഞു അമ്മ. അപ്പം നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു ഫ്രഷായിട്ട് ആ ചീര എടുത്ത് വെക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചീരയൊക്കെ കഴുകി വെച്ചിട്ട് വന്ന് ചേട്ടായിയുടെ ഷർട്ട് തേച്ച് കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ ഷർട്ട് തേച്ച് കൊണ്ടിരിക്കുക കേട്ടോ. ഞാനിത് ഇന്നലെ ഇട്ടുകൊണ്ട് പോയ, വീട്ടിൽ പോയപ്പോൾ അമ്മയുടെ അടുത്ത് പോയപ്പോൾ ഇട്ടുകൊണ്ട് പോയ ടോപ്പാണ് ഞാൻ ഇട്ടേക്കുന്നത്. അത് ഞാൻ ഊരിയിട്ടില്ല. ഇനിയിപ്പം ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ചിട്ടൊക്കെ മാറാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ മാറുന്ന തുണിയും കുളിച്ച് കഴിയുമ്പോൾ അതും പിന്നെ കഴുകണം, ഒരുപാട് തുണിയായിപ്പോവും. അപ്പം ഇപ്പം തന്നെ ഒരുപാട് തുണികൾ കഴുകാനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കഴുകണം, ഈ റൂമൊക്കെ ഒന്ന് ഒതുക്കണം, പിന്നെ തൂത്ത് വാരിയിട്ടൊക്കെ ഒന്ന് തുടയ്ക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കാപ്പിയെല്ലാം കുടിച്ചിട്ട് ചേട്ടായി നീലൂട്ടനും പോകാനായിട്ട് റെഡിയായി. നീലൂട്ടനെ കൊണ്ടുവിട്ടിട്ട് ചേട്ടായി നേരെ ജോലിക്ക് പോവും. നീലൂട്ടനാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റാട്ടോ അംഗൻവാടി പോവാനായിട്ട്. രാവിലെ തന്നെ എണീക്കുമ്പോഴേ അംഗൻവാടി പോവാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത് എട്ട് മണിക്ക്. അങ്ങനെ എന്താ അവർ രണ്ടുപേരും കൂടെ പോയി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സപ്പോർട്ട് ഇനിയും വേണം. നിങ്ങളുടെ ഈ സപ്പോർട്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. വീഡിയോ എങ്ങനെയുണ്ട്, കൊള്ളാവോ, സൂപ്പറാണോ എന്നൊക്കെ ഒന്ന് പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് കറി വെക്കാനായിട്ട് നമ്മുടെ സാമ്പാർ പരിപ്പാണ് ഞാൻ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു മൂന്നാല് വിസിലടുപ്പിക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ എന്താ ചീര അരിഞ്ഞെടുക്കാനായിട്ട് പോയേ. ചീര നല്ലതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തു. എത്ര കുനുകുനാന്ന് ഇച്ചിരി കട്ടിയായാലും കുഴപ്പമൊന്നുമില്ലല്ലോ, അത് വെന്ത് വാടി വരുമ്പോഴത്തേനും സെറ്റാവും ചീര. അപ്പോൾ നല്ല ഫ്രഷ് ചീരയായിരുന്നു കേട്ടോ. എനിക്ക് ചീര തോരനും മോര് കറിയും ഒരു മീൻ കഷ്ണവും കറി മീൻ കറി വെക്കുന്ന ഒരു കഷ്ണം അതുമുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ ചീരത്തോരനും മീനില്ലെങ്കിലും ചീരത്തോരനും മോര് കറിയും കൂടെ ചോറ് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത ദിവസം ഞാൻ അങ്ങനെ വെക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പം ഞാൻ ബാക്കി വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ചീര തോരനും നമ്മുടെ പരിപ്പ് കറിയും പെട്ടെന്നങ്ങ് റെഡിയാക്കി കേട്ടോ. ഇനി വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ ടൈം പോവും. അപ്പോൾ എനിക്ക് തൂത്ത് വാരാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടായി വന്നില്ലെങ്കിൽ നീലൂട്ടനെ വിളിക്കാൻ ഞാൻ പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ തൂത്തിട്ടിട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദാ വീടും എല്ലാം തൂത്തോണ്ടിരിക്കുക കേട്ടോ. തൂത്ത് നമ്മൾ വീട്ടിൽ പോയതിന് ശേഷം പിന്നെ തുടച്ചിട്ടില്ല ഇവിടെ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് തുടച്ചിട്ട് ഇന്ന് വൈകിട്ട്, ഇന്ന് മുതലാണ് നമ്മൾ വന്നിട്ട് വിളക്ക് കത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വിളക്ക് കത്തിക്കണമല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് തൂത്ത് വാരി തുടച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൂത്ത് ഇട്ടപ്പോഴത്തേനും ചേട്ടായി നീലൂട്ടനെ വിളിച്ചോണ്ട് മൂന്ന് മണി കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മുറ്റവും കൂടെ തൂത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. മുറ്റവും തൂത്ത് തുണി കഴുകാനുണ്ട്, തുണിയും കൂടെ കഴുകി വെച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുണിയും കഴുകിയിട്ടുണ്ട് കേട്ടോ. തുണി കഴുകുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ആ വീഡിയോയും കൂടെ എടുത്തായിരുന്നെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. ഇപ്പം തന്നെ ഒരു നാല് മണിയായിട്ടുണ്ടേ. അപ്പം ഉള്ള തുണിയെല്ലാം നനച്ച് ഒരുപാട് തുണികളുണ്ടായിരുന്നു. നമ്മൾ കൊണ്ടുപോയ തുണികൾ, കൊണ്ടുപോയതല്ല, ഓണത്തിൻ്റെ ഫങ്ഷൻ്റെ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓണത്തിനിട്ട തുണികളൊക്കെ അതൊക്കെ നമ്മൾ അമ്മയുടെ അടുത്ത് ഇവിടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ എൻ്റെ വീട്ടിലോട്ട് പോയത്. എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പം അതെല്ലാം ഒന്ന് നനച്ചിട്ട് പിന്നെ ചേട്ടായിയുടെ കുറച്ച് തുണികളുണ്ടായിരുന്നു, മീറ്റിങ്ങിന് ഇട്ടുകൊണ്ട് പോയതും വൈറ്റ് ഷർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകിയിട്ടതിന് ശേഷം ഞാൻ ദാ നമ്മുടെ രണ്ട് തക്കാളി തൈകൾ ആ ഒരു ഓമയുടെ ചുവട്ടിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിരിച്ച് ബക്കറ്റിലോട്ട് നട്ടു വെച്ചു, മണ്ണൊക്കെ വെട്ടിയിട്ട് നട്ടു വെച്ചു. പിന്നെ കുറച്ച് തൂത്ത് തീയിടാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തീയൊക്കെ ഇട്ട് ജോലിയെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് ഞാൻ പോയി നേരെ കുളിച്ച് കേട്ടോ. കുളിച്ച് ഫ്രഷായിട്ട് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി വിളക്ക് തേച്ചിട്ടുണ്ടായിരുന്നു, അതും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ദാ വിളക്ക് കത്തിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ ഈ സപ്പോർട്ടും ഒക്കെ പ്രാർത്ഥനയും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ ഇഷ്ടമായോ എന്നൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. വീഡിയോയിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താ പറയുക ഇഷ്ടമായി എന്നൊക്കെ പറയണം. അപ്പം നീലൂട്ടനാണ് ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്നത് കേട്ടോ. തിരി അണയ്ക്കും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.